നിരന്തരമായ പരിശ്രമങ്ങൾക്കൊടുവിൽ വിജയം. ഇതിനുദാഹരണമായി ഒരു കഥ കേൾക്കാം. അതിനു മുന്നേ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പണ്ട് സ്കോട്ട്ലാൻഡ് ഭരിച്ചിരുന്ന ഒരു രാജാവായിരുന്നു റോബർട്ട് ബ്രൂസ്. ഒരിക്കൽ ഇംഗ്ലണ്ടിലെ രാജാവ് സ്കോട്ട്ലാൻഡ് സ്വന്തമാക്കാൻ ബ്രൂസ് രാജാവുമായി 6 തവണ യുദ്ധം നടത്തി. പക്ഷേ 6 തവണയും ബ്രൂസ് രാജാവ് പരാജയപ്പെട്ടു. ബ്രൂസ് രാജാവ് ഇംഗ്ലണ്ടിലെ രാജാവിനെ പേടിച്ച് തൻ്റെ രാജ്യം ഉപേക്ഷിച്ച് ഒരു കാട്ടിലെ ഗുഹയ്ക്കുള്ളിൽ പോയി അഭയം പ്രാപിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു ഗുഹയുടെ മുകളിലേക്ക് നോക്കിയപ്പോഴാണ് രാജാവ് ആ കാഴ്ച കണ്ടത്. ഒരു ചിലന്തി തൻ്റെ ഇരയെ പിടിക്കാൻ വല കെട്ടുന്നു. ചിലന്തി എത്ര ശ്രമിച്ചിട്ടും തൻ്റെ വല പൂർണ്ണമായി കെട്ടിത്തീർക്കാൻ കഴിയുന്നില്ല. രാജാവ് ഈ കാഴ്ച തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവസാനം ചിലന്തി തൻ്റെ വല പൂർത്തിയാക്കിയത് രാജാവ് കണ്ടു. രാജാവ് ചിന്തിച്ചു, പലവട്ടം ശ്രമിച്ചിട്ടും ചിലന്തിക്ക് തൻ്റെ വല കെട്ടിത്തീർക്കാൻ കഴിഞ്ഞില്ല. എന്നാലും അത് തൻ്റെ ശ്രമം ഉപേക്ഷിച്ചില്ല. അവസാനം ചിലന്തി തൻ്റെ വല കെട്ടി പൂർത്തിയാക്കി. ആ കാഴ്ചയിൽ നിന്നും രാജാവിന് ഒരു ആത്മവിശ്വാസവും ധൈര്യവും കിട്ടി. രാജാവ് തൻ്റെ പടയാളികളുമായി ചെന്ന് 7ാമത് യുദ്ധം ചെയ്ത് ഇംഗ്ലണ്ടിലെ രാജാവിനെ തോൽപ്പിച്ച് തൻ്റെ രാജ്യം തിരിച്ചു പിടിച്ചു. അതെ, എത്ര വട്ടം പരാജയപ്പെട്ടാലും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അല്പം വൈകിയാലും നമ്മുടെ ശ്രമങ്ങൾക്ക് ഫലം കിട്ടും, തീർച്ച.